ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ആർക്കാണ് chelakkara വോട്ട് ചെയ്തിരിക്കുന്നത്? എൻ്റെ ഒപ്പമുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ NN ദിവാകരനാണ്. അദ്ദേഹം ഈ മണ്ഡലത്തിലൂടെ സജീവമായി ഈ വോട്ടെടുപ്പ് കാലയളവിൽ സഞ്ചരിച്ചൊരു വ്യക്തിയാണ്. താങ്കൾ ആ മണ്ഡലത്തിലൂടെ വ്യാപകമായി സഞ്ചരിച്ചൊരു വ്യക്തിയാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കഴിയുകയും വോട്ടുകൾ പെട്ടിയിലാകുകയും ചെയ്തിരിക്കുന്നു. ദിവാകരേട്ടാ, സത്യത്തിൽ ആരാണ് chelakkara യിൽ വിജയിക്കുന്നത്?
ഇടതുപക്ഷ സ്ഥാനാർത്ഥി സഖാവ് പ്രദീപ് ജയിക്കും.
എന്താണ് ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം? കെ രാധാകൃഷ്ണൻ എന്ന ജനകീയ MLA കേന്ദ്രത്തിലേക്ക് കയറ്റിവിട്ടത് കാരണം അങ്ങനെയൊരു പിണക്കം ചേലക്കരക്കാർക്കുണ്ടോ? വ്യാപകമായി സഞ്ചരിച്ചതിന്റെ ഒരു ബേസിൽ ഞാൻ ചോദിക്കുകയാണ്. ചിലരൊക്കെ പറയുന്നു രാധാകൃഷ്ണനെ മാറ്റി, അല്ലെങ്കിൽ അവർക്കൊരു മന്ത്രിയെ നഷ്ടപ്പെട്ടു. പുതിയ കാലഘട്ടത്തിൽ മന്ത്രി എന്ന് തങ്ങളുടെ മണ്ഡലത്തിലുണ്ടെന്നൊക്കെ പറയുന്നത് ഏതൊരു നിയമസഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്കൊരു അഭിമാനമാണ്. അത് വോട്ടെടുപ്പിൽ അവർ പ്രതിഫലിപ്പിച്ചിട്ടുണ്ടോ? ജനങ്ങളുടെ വികാരമായിട്ട് വന്നിട്ടുണ്ടോ?
അങ്ങനെ ജനങ്ങൾക്ക്, വോട്ടർമാർക്കൊരു വികാരം ഉള്ളതായി ഞാൻ കണ്ടിട്ടില്ല. പകരം ഞങ്ങളുടെ രാധേട്ടൻ ഇന്ത്യ അറിയുന്ന ഒരു രാഷ്ട്രീയ നേതാവായി പാർലമെന്റിൽ വിജയിച്ച് വന്ന്.
ഞാൻ വോട്ടെടുപ്പിന്റെ കാര്യമാണ് ചോദിക്കുന്നത്. അഭിമാനബോധം നിങ്ങൾ പറയുമ്പോഴും ഇലക്ഷനിൽ അതൊരു ഫാക്ടർ ആയിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്.
അങ്ങനെ ഒരു ഫാക്ടർ ആയിട്ടില്ല. പൊതുവിൽ അങ്ങനെ ഒരു ഫാക്ടർ അല്ലെങ്കിൽ ഒരു ഘടകമായി ഈ തെരഞ്ഞെടുപ്പിൽ നിഴലിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ബോധ്യം. ഇപ്പോൾ പ്രദീപിനെ സംബന്ധിച്ച് ഇതിനു മുൻപ് 5 വർഷക്കാലം അവരുടെ പ്രതിനിധിയായിരുന്നു. പ്രദീപിലൂടെ അവർക്ക് നിരവധിയായ വികസന നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രദീപിനെ ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കുന്നതിൽ പൊതുവിൽ chelakkara നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് യാതൊരുവിധ വിമുഖതയുമില്ല. രാധാകൃഷ്ണനേക്കാൾ കൂടുതൽ ലാളിത്യമുള്ള ഒരാളാണ് പ്രദീപ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾ പ്രദീപിന് അനുകൂലമായി കുറെ കൂടി ആളുകൾ വോട്ട് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയാണ് പ്രദീപ് വിജയിക്കും എന്ന് പറയാനിടയായ സാഹചര്യം.
തന്നെയായിരുന്നു വോട്ടെടുപ്പിലേക്ക് എത്തുന്ന, അല്ലെങ്കിൽ ബൂത്തിലേക്ക് എത്തിയ ആൾക്കാരുടെ മനസ്സിലുണ്ടായിരുന്നു. chelakkara ഇപ്പൊ UDF BJP പക്ഷങ്ങൾ വളരെ വലിയ രീതിയിൽ അഴിച്ചുവിട്ടൊരു പ്രചരണം ഉണ്ടായിരുന്നു. മറ്റുള്ള മണ്ഡലങ്ങളുമായി chelakkara യെ താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ പിന്നിലാണ്. എന്തായിരുന്നു ജനങ്ങളുടെ ബോധ്യം?
അത് നമ്മൾ പരിശോധിച്ചാൽ chelakkara യിൽ നേരത്തെ കോൺഗ്രസിന്റെ പ്രതിഭാധനന്മാരായ നിരവധി ജനപ്രതിനിധികൾ അല്ലെങ്കിൽ MLA-മാർ വിജയിച്ചു വന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും, പ്രത്യേകിച്ചും ഒരു മലയോര മണ്ഡലമാണ് chelakkara, വികസന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ ആ കോൺഗ്രസ് ജനപ്രതിനിധികൾ വിമുഖത കാണിച്ചിരുന്നു. അപ്പോൾ വികസനം എത്തി നോക്കാത്ത chelakkara യിൽ 1996-ന് ശേഷമാണെന്ന് തോന്നുന്നു ഒരു ഇടതുപക്ഷ ജനപ്രതിനിധിയെ കെ രാധാകൃഷ്ണനിലൂടെ വിജയിപ്പിച്ച് ഇടതുപക്ഷത്തിലൂടെ ഞങ്ങളുടെ വികസനം സാധ്യമാകും എന്ന ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇടതുപക്ഷ പ്രതിനിധിയെ വിജയിപ്പിച്ചത്. അതിനുശേഷം 10-28 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനപ്രതിനിധിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കാണുന്ന അവസ്ഥയിലേക്കെങ്കിലും chelakkara മാറിയിട്ടുള്ളത്. നേരത്തെ കോൺഗ്രസ് ജനപ്രതിനിധികൾ ചെയ്യാതെ പോയ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോഴും ചില വികസന പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നത്. അത് ആ വികസന പ്രശ്നങ്ങൾ മറ്റു മണ്ഡലങ്ങളെ പരിശോധിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ അവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത് നേരത്തെ കോൺഗ്രസ് ജനപ്രതിനിധികൾ ചെയ്യാതെ പോയ വികസനത്തിന്റെ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അത് നമുക്ക് നിഴലിച്ച് കാണുന്നത്.
നിങ്ങൾ കെ രാധാകൃഷ്ണൻ എന്ന ജനകീയ MLA കേന്ദ്രത്തിലേക്ക് കയറ്റിവിട്ടത് കാരണം അങ്ങനെയൊരു പിണക്കം ചേലക്കരക്കാർക്കുണ്ടോ? ഈ ഇലക്ഷന്റെ അവസാന നിമിഷവും ആത്മവിശ്വാസം തന്നെയാണ് നിങ്ങൾക്കുള്ളത്.
അത് തീർച്ചയായും. അത് സാധാരണ മനുഷ്യർ അവർക്ക് വീട് നിർമ്മിച്ചു കൊടുത്ത, അവർക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുത്ത, അവർക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള തൊഴിലുകൾ വരുമാനമുണ്ടാക്കി കൊടുത്ത ഇടതുപക്ഷത്തെ തന്നെ ഞങ്ങൾ നെഞ്ചിലേറ്റും എന്നൊരു വികാരം തന്നെയാണ് കാണുന്നത്.
പക്ഷേ
chelakkara യെ ഇടതുപക്ഷ മനസ്സിനെ തകർക്കാൻ വേണ്ടി കോൺഗ്രസിന് കഴിയില്ല. കോൺഗ്രസ് ഇപ്പോൾ അവര് ജയിക്കും എന്ന പ്രതീക്ഷയൊക്കെ പറയുന്നത് വൻതോതിൽ അവര് പണം ചെലവഴിച്ചിട്ടുണ്ട്. ആളുകൾക്ക് വാരിക്കോരി പണം കൊടുക്കുക, അതുപോലെ തന്നെ അങ്ങനെ വോട്ടർമാരെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അവർ നടത്തിയിട്ടുള്ളത്. അല്ലാതെ വികസനം പറഞ്ഞാൽ കോൺഗ്രസിന് അവിടെ വോട്ട് കിട്ടില്ല എന്നതാണ് സ്ഥിതി. കാരണം കേരളം ഭരിക്കുന്ന 8.5 കൊല്ലമായി ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കിയ വികസന പരിപാടികൾ chelakkara നിയോജക മണ്ഡലത്തിലും നല്ലതുപോലെ ഇടതുപക്ഷ ജനപ്രതിനിധികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ആ വികസനത്തിന്റെ ബോധ്യം തന്നെയാണ് chelakkara യിൽ ഇപ്രാവശ്യം ഇടതുപക്ഷ സ്ഥാനാർത്ഥി വീണ്ടും വിജയിച്ചു വരുന്നതിനുള്ള സാഹചര്യം ഉണ്ടാവുക.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ജയിച്ചിട്ടും 18 സീറ്റുകൾ ജയിച്ചിട്ടും ജയിക്കാൻ പറ്റാതെ പോയിട്ടുള്ള ഒരു വനിത, അവരോട് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു അല്ലെങ്കിൽ അവരോടുള്ള ഒരു സിമ്പതി, സഹതാപം തന്നെ, അത് രമ്യ ഹരിദാസിനുണ്ടായിട്ടുണ്ടോ?
ഓരോ വോട്ടർമാരും ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി വോട്ട് ചെയ്യുക, തങ്ങളുടെ മണ്ഡലത്തിന്റെ അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റാൻ, തങ്ങളുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് ഉണ്ടാകേണ്ടത് എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ കുമാരി remyaharidas അവിടെ ആലത്തൂർ പാർലമെന്റ് മെമ്പറായിരുന്നു, ഈ chelakkara യുടെ ഭാഗമായിട്ടുള്ള ജനപ്രതിനിധിയായിരുന്നു. എന്നാൽ 5 വർഷക്കാലം പാർലമെന്റ് മെമ്പറായിട്ട് ഈ chelakkara യുടെ വികസനത്തിന് വേണ്ടി ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നാണ് അവിടുത്തെ വോട്ടർമാർ ഞങ്ങളവിടെ സഞ്ചരിച്ചപ്പോൾ അവരുടെ വായിൽ നിന്നും കേട്ടത്. എന്ന് പറഞ്ഞാൽ വികസന കാര്യങ്ങൾ ചെയ്യാൻ പര്യാപ്തമല്ലാത്ത ഒരാളാണ് UDF സ്ഥാനാർത്ഥി. ആ നിലയിലാണ് പൊതുവിൽ അവിടുത്തെ വോട്ടർമാർ ചിന്തിച്ചിട്ടുള്ളത്.
ചിലരെങ്കിലും പറഞ്ഞു chelakkara യിലെ വനിതകൾ 6 മണിക്ക് 7 മണിക്ക് ശേഷം ഇറങ്ങി നടന്നത് chelakkara യിൽ ഹൈമാസ്റ്റ് വിപ്ലവം നടത്തിയ രമ്യ ഹരിദാസിന്റെ ഫലപ്രദമായ ഇടപെടൽ മൂലമാണെന്ന്. താങ്കൾ എന്താണ് അവിടെ കണ്ടത്?
എന്ത് ഹൈമാസ് ലൈറ്റ് അല്ലെങ്കിൽ എന്ത് വിപ്ലവം അവിടെ? മറ്റേ വൈകുന്നേരങ്ങളിൽ നാട്ടിടവഴികളിലൂടെ സഞ്ചരിച്ചപ്പോൾ മറ്റേ ഞാൻ കണ്ടിട്ടില്ല. MLAയുടെയും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെയും ഒക്കെ തന്നെ നേതൃത്വത്തിൽ ചില ലൈറ്റുകൾ അവിടെ കണ്ടതൊഴിച്ചാൽ
ഹൈമാസ്റ്റ് വിപ്ലവം ഒന്നും കണ്ടില്ല.
അങ്ങനെ വിപ്ലവമൊന്നും അവിടെ കണ്ടിട്ടില്ല.
എന്നാലും ഞാൻ കുറച്ചുകൂടെ ദിവാകരനോട് സിൻസിയറായി ചോദിക്കുകയാണ്. പുറമേ പത്രക്കാർ അവിടെ പോയി റിപ്പോർട്ട് ചെയ്ത പത്രക്കാരോട് ഞാൻ സംസാരിച്ചപ്പോൾ പുറമേയുള്ള ഓളം, ഒരുപക്ഷെ പാലക്കാട് ഇതിന് വലിയ മാറ്റം ഉണ്ടായിരുന്നു, പുറമേയുള്ള ഓളം കോൺഗ്രസിൻ്റെതായിരുന്നു. കോൺഗ്രസിന്റെ വണ്ടികളായിരുന്നു അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും. കോൺഗ്രസിന്റെ ബാനറുകളായിരുന്നു ഏറ്റവും കൂടുതലും കേന്ദ്ര പ്രതിനിധികൾ വരെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഓളത്തിന്റെ ഒരു അഭാവം ഇടതുപക്ഷത്തിന്റെ ഉണ്ടായിരുന്നു. താങ്കൾ അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് താങ്കൾ കുറെ കൂടി ഇത് കണ്ട് പഞ്ചായത്തുകളിൽ നടന്ന് കണ്ടുള്ള ആളെന്ന നിലയിൽ ചോദിക്കുകയാണ്, ഓളത്തിന്റെ കാര്യം. ഓളം എന്ന് പറയുന്ന ഒരു നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു ബാഹ്യമായ പ്രചണ്ഡമായ ഒരു പ്രചരണം. ചോദ്യം വ്യക്തമാണെന്ന് തോന്നുന്നു താങ്കൾക്ക്.
അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് പണക്കൊഴുപ്പിൻ്റെ ഒരു മുന്നേറ്റമാണ് UDFന്റെ പ്രകടനത്തിൽ കണ്ടത്. വല്ലാതെ പണമൊഴുക്കുക, മറ്റേ ഏതോ കേന്ദ്രത്തിലിരുന്ന് ബോർഡുകൾ തയ്യാറാക്കി വൻതോതിൽ പണം കൊടുത്ത് ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിനെ ഏൽപ്പിച്ച് പ്രചരണം അവിടെ കൊണ്ടുവരുന്നതിനാവശ്യമായ സംവിധാനം, അതുപോലെ തന്നെ നിരവധി വാഹനങ്ങൾ ഇതിൻ്റെയൊക്കെ ഭാഗമായി ജനങ്ങൾക്ക് മുൻപാകെ വലിയൊരു പ്രവർത്തനം നടക്കുന്നു എന്ന് ബോധ്യപ്പെടാനുള്ള പണക്കൊഴുപ്പിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണ് UDFന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അത് UDFന് ഒരിക്കലും വോട്ടായി മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
എത്രത്തോളം ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്?
ഭൂരിപക്ഷം 10,000-ന് മുകളിലുണ്ടാവും.
10,000-ന് മുകളിലുള്ള ഭൂരിപക്ഷം. അപ്പം താങ്കൾ 10,000 വോട്ടിന് 23-ാം തീയതി ഇടതുപക്ഷ സ്ഥാനാർത്ഥി UR Pradeep ജയിക്കുന്ന ഉറച്ച പ്രതീക്ഷയിലാണ്.
10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സഖാവ് UR Pradeep ജയിക്കും,
28 വർഷത്തെ പാരമ്പര്യം ഒരു കാരണവശാലും chelakkaraക്കാർ നഷ്ടപ്പെടുത്തില്ല.
നഷ്ടപ്പെടുത്തില്ല.
വീണ്ടും
വീണ്ടും ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിജയിച്ച് വരും.
Thank you sir.